ഓ my dear Cleopatra, ലോകത്തെ ഏറ്റവും നന്ദിയുള്ള വർഗമാണ് പട്ടികൾ.
ഇയാൾക്കെന്താ പ്രാന്താണ്?
വീടിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ നായകളെ വളർത്തുന്നത് ഒന്നും രണ്ടൊന്നും കേട്ടോ, 120.
എത്രയാണ്?
120.
മനുഷ്യരെക്കാളേറെ പട്ടികളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നാട്ടുകാരെന്നെ
പട്ടി മേനോൻ എന്ന് വിളിക്കുന്നത്.
140ഓളം പട്ടികൾ ഈ പഴയ വീട്ടിൽ
ഞാനിവിടെ പട്ടിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു.
ഇരിക്കണം. എന്തായാലും ഈ പ്രദേശത്ത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
ഇനി സത്യം പറയാലോ സാറേ, ഈ പട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് അറപ്പും വെറുപ്പുമാണ്.
ഇല്ല, ഇത് നാട്ടുകാരുടെ നിരന്തരമായ പരാതിയാണ്.
നീ വേണേ എന്നെ പുച്ഛിച്ചോളൂ, ഞാൻ ക്ഷമിക്കാം. പക്ഷേ പട്ടികളെ പുച്ഛിക്കരുത്.
വലിയ തോതിൽ കുത്തി നിറച്ച് പട്ടികളെ വളർത്തുകയാണ്.
Shut up, Tippu. Shut up.
ഇവിടെ വലിയ തോതിൽ നമ്മൾ വന്ന ഘട്ടം മുതൽ ഇവിടെ വലിയ നാറ്റമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
എക്സ്ക്യൂസ് മീ, മുസോളിനിയുടെ വയറിന് സുഖമില്ലാഞ്ഞിട്ടാണ് കേട്ടോ. അസുഖം മാറിയിട്ട് ഇറച്ചിയൊക്കെ തരാം. ഓക്കെ.
എന്നാൽ ഇതിനെ വൃത്തിയായ രീതിയിൽ ആഹാരം കൊടുക്കുകയോ കുളിപ്പിക്കുകയോ മരുന്ന് കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞാൻ പല പ്രാവശ്യമായി സാറിനോട് പറയുന്നു, പട്ടികളെ കുളിപ്പിക്കാനും ചിരിപ്പിക്കാനും കൂട് കഴുകാനും ഒക്കെ വേറെ ആരെങ്കിലും വെക്കണമെന്ന്.
അനുസരിച്ച് ഇത് വാടകയ്ക്ക് നൽകിയൊരു വീടാണ്, ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ വീടാണ്.
ഭാഗ്യമുള്ള പട്ടികൾ.
നാടൻ പട്ടികളുണ്ട്, വിദേശ പട്ടികളുണ്ട്, ഈ ക്രോസ് ചെയ്ത പട്ടികളുണ്ട്.
പക്ഷേ എല്ലാവരും പട്ടികളെ തരം താഴ്ന്ന ജീവികളായിട്ടാണ് കാണുന്നത്.
ബന്ധപ്പെട്ട അധികാരികൾ ഏത് തരത്തിൽ ഇടപെടും, ഈ പട്ടിയെ ഇവിടെ നിന്ന് മാറ്റുമോ എന്നൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുള്ള ചോദ്യമാണ്.
ഇറങ്ങി പോണ പട്ടി.
മുതലാളി.